അതെ, ഈ ട്രംപ് ലോകത്തെ മുഴുവൻ യുദ്ധങ്ങളൊക്കെ തീർത്തുകൊണ്ടിരിക്കുമ്പോൾ ട്രംപിനെതിരെ രാജ്യത്ത് വലിയ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ്. അവിടെ അതിന്റെ തലവാദം കൊടുത്തേക്കുന്നത് തന്നെ നോ kings protest എന്ന പേരിലാണ്. ഇപ്പോൾ വലിയ രീതിയിലുള്ള ജനരോഷം അമേരിക്കയിലുണ്ട്, ട്രംപിനെതിരെ ഉണ്ട്. ട്രംപ് ജനാധിപത്യ വിരുദ്ധ നടപടികൾ നടപ്പിലാക്കുന്നു, അതുകൊണ്ട് ജനാധിപത്യം സംരക്ഷിക്കപ്പെടണം, ഇവിടെ ഒരു ഏകാധിപതിയെ വേണ്ട, രാജഭരണം വേണ്ട എന്നൊക്കെയാണ് ആവശ്യം. ഇപ്പോൾ സമരം നടക്കുന്ന ന്യൂയോർക്കിലുണ്ട്, വാഷിങ്ടൺ DC-യിലുണ്ട്, ചിക്കാഗോ, മിയാമി, ലോസ് ആഞ്ചലസ്.
ഞാനൊരു ഇടയ്ക്ക് ചോദ്യം ചോദിച്ചു, ഇപ്പോൾ അമേരിക്കൻ ജനതയ്ക്ക് ശമ്പളം കിട്ടി തുടങ്ങിയിട്ടുണ്ടോ? ശമ്പളം കിട്ടുന്നുണ്ടോ?
അതും പ്രശ്നമാണ്.
ഇല്ല, ശമ്പളം കിട്ടുന്നുണ്ടോ?
ഇല്ല.
ശരി.
അപ്പോൾ ഇത് പോരാത്തതിന് ചില യൂറോപ്യൻ നഗരങ്ങളിലെ രാജ്യങ്ങളിലെ നഗരങ്ങളിൽ, അതായത് പറയുകയാണെങ്കിൽ മാഡ്രിഡ്, റോം, ബെർലിൻ എല്ലാം ഉണ്ട്.
അതായത് സ്പെയിനിലും എല്ലായിടത്തും ഉണ്ടെന്ന് വിചാരിച്ചു.
അത് കൂടാതെ മറ്റ് പല രാജ്യങ്ങളുടെ എംബസികൾക്ക് മുമ്പിലും, അതായത് അമേരിക്കൻ എംബസികൾക്ക് മുമ്പിലും പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ നടക്കുന്നു. അപ്പോൾ ട്രംപ് അനുകൂലികൾ പറയുന്നത് അവിടെ ആൻറ്റിഫ എന്ന് പറയുന്നൊരു, അതായത് കടുത്ത ഇടതുപക്ഷ, നമ്മളിവിടെയൊക്കെ വിളിക്കുമല്ലോ ഈ അർബൻ നക്സൽ എന്നൊക്കെ വിളിക്കുമല്ലോ, അപ്പോൾ അതേപോലെയുള്ള ആൾക്കാരാണ് ഈ സമരത്തിന് പിന്നിൽ.
ചെഗുവേര ശിഷ്യന്മാർ.
ഈ ആൻറ്റിഫ മൂവ്മെൻറ്റ് മറ്റേ ചാർലി കിർക്കിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇവരെ നോട്ടപ്പുള്ളിയാക്കി വെച്ചേക്കുക ട്രംപ്. അപ്പോൾ അവരാണ് ഇതിൻ്റെ പിന്നിലെന്നാണ് ഈ സമരത്തിൻ്റെ ആസൂത്രകരെന്നാണ് ഈ പറയുന്നത്. പക്ഷേ മൊത്തത്തിൽ നോക്കുമ്പോൾ അവിടെ ഒരു മാധ്യമമൊക്കെ നടത്തിയ ഒരു സർവേയിൽ ട്രംപിൻ്റെ ജനസമ്മതി വെറും 40%, 58% പേര് ട്രംപിനെ എതിർക്കുന്നു. അപ്പോൾ അതിന് കാരണം പറയുന്ന ട്രംപ് ഏകപക്ഷീയമായ കുറേ നിയമങ്ങളൊക്കെ നടപ്പിലാക്കുന്നു, കഴിഞ്ഞ സർക്കാർ നടപ്പിലാക്കിയ ജനപ്രിയ പരിപാടികളെല്ലാം അങ്ങ് റദ്ദാക്കിയിട്ട് ട്രംപിൻ്റെ തോന്നിയാസം കാണിക്കുന്നു എന്നൊക്കെയാണ് പൊതുവെ ഒരു വിലയിരുത്തൽ. ട്രംപിൻ്റെ കസേര അത്ര സുരക്ഷിതമല്ലേ?
ട്രംപിൻ്റെ കസേര സുരക്ഷിതമാണ്. ഒറ്റ നമ്മൾ ആലോചിക്കുമ്പോൾ ഡോളറിൻ്റെയും റുപ്പിയുടെയും എക്സ്ചേഞ്ച് റേറ്റ് ഇന്ന് തന്നെ.
ട്രംപിൻ്റെ മസിൽ പവർ അവിടെ നിൽക്കട്ടെ, ട്രംപിൻ്റെ ജനകീയതയാണ് ഇവിടെ വിഷയം.
മസിൽ പവറിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. അമേരിക്കൻ എക്കണോമി തകർന്നു എന്നുള്ള അസംഷനിലാണ് ഈ പരിപാടിയെല്ലാം നടക്കുന്നത്. അമേരിക്കൻ എക്കണോമി തകർന്നു എന്ന് വരുത്തുക എന്നുള്ള ഇവിടെ ലോകത്ത് പലരുടെ ആവശ്യമാണ്, ഇന്ത്യ ഉൾപ്പെടെ ആവശ്യമാണ് ഇപ്പോൾ. പക്ഷേ ഡോളറിന് കാര്യമായ ഫ്ലക്ച്വേഷൻ ഇല്ലാതെ ഡോളർ സ്റ്റിൽ റൂൾസ്. പണ്ട് ഡോളറിനേക്കാൾ മുമ്പിൽ രാജ്യങ്ങളൊക്കെ ഉണ്ട്, എന്നൊക്കെ വന്നിട്ടുണ്ട്. ജപ്പാനീസ് എന്നൊക്കെ ഡോളറിന് മുമ്പിലെത്തിയ കറൻസികളാണ്, ജർമ്മൻ മാർക്ക് ഇതൊക്കെ വന്നതാണ്. പക്ഷേ അതിനെയൊക്കെ പിന്തള്ളിക്കൊണ്ട് ഡോളർ പിന്നെയും ഇത് എസ്റ്റാബ്ലിഷ് ചെയ്തു. ഇതിലൊരു പ്രശ്നം വരുന്നത് ഈ എല്ലാ രാജ്യത്തും പ്രശ്നമുണ്ടാകും. ഇപ്പം ഇന്ത്യയിലും വേണം പ്രൊട്ടക്ഷൻ ഉണ്ടാകാം. ഇന്ത്യയിലൊരു സീസബിൾ പേഴ്സൻറ്റേജ് ഓഫ് പോപ്പുലേഷൻ അമേരിക്കയിൽ ജോലി ചെയ്യുന്നുണ്ട്, സ്ഥലം മേടിച്ച് സെറ്റിൽ ചെയ്തവരുണ്ട്. അവർക്ക് നാളെ ഇങ്ങോട്ട് തിരിച്ചു പോരേണ്ട, അല്ല ഇവരുടെ അപ്പനെയും അമ്മയും മുത്തശ്ശിയൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകും, പ്രസവമാകുമ്പോൾ അങ്ങോട്ട് പോകും. കാരണം എന്താണെന്നറിയോ, ഈ ഇന്ത്യക്കാരൻ്റെ കള്ളത്തര, ഇന്ത്യക്കാരൻ്റെ എല്ലാ രാജ്യക്കാരും ചെയ്യും. അമേരിക്കയിൽ ജനിച്ചു കഴിഞ്ഞാൽ അമേരിക്കൻ മണ്ണിലാണ് ഒരു കൊച്ച് ജനിക്കുന്നത്, പ്രസവം നടക്കുന്നെങ്കിൽ ആ കൊച്ച് നാച്ചുറലായിട്ട് അമേരിക്കൻ.
അമേരിക്കൻ പൗരനോ
അപ്പം ഇത്തരം ലൂപ്പ് ഹോൾസ് ഉപയോഗിച്ച് ധാരാളം പേരെ നമ്മളങ്ങ് എത്തിച്ചിട്ടുണ്ട്, അമേരിക്കൻ പൗരന്മാരാക്കിയിട്ടുണ്ട്. അവർക്ക് അവിടെ വോട്ടവകാശമുണ്ട്. ഇവിടെ അതുപോലും കൊടുക്കുന്നുണ്ടോ? ഇവിടെ ജനാധിപത്യ രാജ്യമെന്ന് മോഡി പറയും. ഇവിടെ എത്ര വിദേശ പൗരന്മാർക്ക് വോട്ടവകാശമുണ്ട്, പൗരത്വം കൊടുക്കുന്നുണ്ട്. ഇവിടെ ഉള്ളവരെ തിരിച്ചുവിടാനാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ നമ്മൾ ഹിന്ദുക്കൾ മാത്രം മതി, ബാക്കിയുള്ളവർ പോയാൽ മതി എന്നുള്ള ധ്വനിയിൽ സംസാരിക്കുന്ന രാഷ്ട്രീയക്കാരവിടെയുണ്ട്. അപ്പം അത്തരം അങ്ങനെ ഒരുത്തനായിരുന്നു കിർക്ക്. അവിടെ അമേരിക്കയിലെ കിർക്ക് അതായിരുന്നു.
ഞങ്ങൾ മാത്രം മതി, വേറെ ആരും വേണ്ട, വൈറ്റ്സ് ഓൺലി വൈറ്റ്സ് എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ ഇന്ന് ട്രംപിൻ്റെ മുമ്പിലുള്ള മാർഗം അമേരിക്കയുടെ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ, മെഗ എന്നൊരു പ്രോജക്റ്റ് ഉണ്ടാണ്. Make America great again, America വീണ്ടും സമ്പന്നമാക്കണം, ശക്തമാക്കണം. പക്ഷേ ട്രംപിൻ്റെ സാമ്പത്തിക നടപടികളുടെ പരിഷ്കാരങ്ങളുടെ പ്രത്യേകത, ഇപ്പോൾ ഇമ്മീഡിയറ്റായിട്ട് കുറേ കാശ് കിട്ടുന്നുണ്ട്. താരിഫ് വർദ്ധിപ്പിച്ചപ്പോൾ തന്നെ കുറേ കാശ് ട്രംപിന് കിട്ടുകയാണ്.
പക്ഷേ അവിടെ താരിഫ് വർദ്ധിപ്പിച്ചത് കൊണ്ട് അവിടെ വിപണിയിൽ വലിയ വിലക്കയറ്റമുണ്ട്, പണപ്പെരുപ്പം വീണ്ടും കൂടി, രാജ്യത്തിൻ്റെ GDPയിൽ വലിയ കുറവുണ്ടാകുന്നു എന്നൊക്കെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്.
അല്ല, ഈ വിലക്കയറ്റം എന്ന് പറയുന്ന വേറൊരു വശത്ത് ഇന്ത്യ, ബംഗ്ലാദേശ് അല്ലെ ചൈന പോലുള്ള രാജ്യങ്ങളിൽ തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കാതെ കുറഞ്ഞ മാനുഫാക്ചറിങ് എക്സ്പെൻസിൽ സാധനങ്ങൾ പ്രൊഡ്യൂസ് ചെയ്ത് എല്ലാം കൂടെ അവിടെ കൊണ്ട് കൊടുക്കും.
ഉം. ഉം. ഉം.
അമേരിക്കയിലെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് ശമ്പളം കൊടുക്കുകയാണെങ്കിൽ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നതിൻ്റെ കോസ്റ്റ് $100 ആകുമെങ്കിൽ നമ്മളിവിടെ $15-ന് $20-ന് ഉണ്ടാക്കി കിട്ടുന്നേ.
ഉം.
ഇത് നമ്മൾ $25 അമേരിക്ക കൊണ്ട് കൊടുത്താൽ അമേരിക്കൻ ഇൻഡസ്ട്രി അവിടെ പോകും.
അത് ശരി തന്നെ. പക്ഷേ ഉം.
അല്ല, നമ്മൾ എക്കണോമിക്സ് അങ്ങനെ ഇവിടെ നമ്മൾ പറയാം അമേരിക്കയിലെ തൊഴിലില്ലായ്മ ഇന്ത്യയായിട്ടും കമ്പയർ ചെയ്യുക. ചില കാര്യങ്ങൾ നമ്മൾ അങ്ങനെ കമ്പാരിറ്റീവ് സ്റ്റഡിയേ പറ്റുള്ളൂ. ഓരോ രാജ്യത്തിനും ഇൻഡിപെൻഡൻറ്റ് നേച്ചറാണ്. ഇവിടെ തീപ്പെട്ടി ഫാക്ടറി, റെഡിമെയ്ഡ് ഗാർമെൻറ്റ്സ് ഉണ്ടാക്കുന്ന ഫാക്ടറിയും തിരുപ്പതി തമിഴ്നാട്ടിലെ തീരങ്ങളും ആയിരക്കണക്കിന് ജോലി ഉണ്ടായിരുന്നു. ചൈനയിൽ നിന്ന് മറ്റേ പടക്കം വരാൻ തുടങ്ങിയപ്പം, ഗാർമെൻറ്റ്സ് വരാൻ തുടങ്ങിയപ്പം എവിടെ പോയി സാധനങ്ങളുടെ വില?
ഉം.
എവിടെ എല്ലാം തീർന്നു. നമ്മുടെ ഇവിടുത്തെ എല്ലാ മാനുഫാക്ചറിങ് യൂണിറ്റുകളും പൂട്ടേണ്ടി വന്നു. എന്തുകൊണ്ടാണ്?
ചീപ്പ് റേറ്റിൽ കിട്ടുന്നതുകൊണ്ട്.
ചീപ്പ്. ഇപ്പം ആ സിറ്റുവേഷൻ അമേരിക്കയിൽ ഉണ്ടാവുകയാണെങ്കിൽ അത് ഗവൺമെൻറ് തടയുകയാണോ വേണ്ടത്, അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യണോ വേണ്ടത്?
അത് ശരി തന്നെ.
അത് നിങ്ങൾ ഒരു രാജ്യത്തിന് നമ്മൾ നമ്മുടെ കാര്യം വെച്ചുള്ള അമേരിക്കൻ എക്കണോമി അസസ് ചെയ്യരുത്. പക്ഷെ നമ്മളെപ്പോലുള്ളവർക്ക് ഒരു ജാഥ പങ്കെടുത്ത് മുദ്രാവാക്യം വിളിക്കാൻ പറ്റും അവിടെ?
ഉം.
ജാഥ പങ്കെടുത്ത് മുദ്രാവാക്യം വിളിക്കുമ്പോൾ നാളെ ചാനലുകളിൽ കാണിക്കാം അമേരിക്ക പ്രതിഷേധം. ആരാ മുദ്രാവാക്യം വിളിക്കുന്നത്?
<laughs>
എന്നാലോചിച്ച് നോക്ക്. ഇപ്പോൾ പാലസ്തീൻ അനുകൂലമായിട്ട് ഇന്ത്യ മുഴുവൻ പ്രതിഷേധമാണ്. ഇന്ത്യയിൽ എത്ര സ്ഥലത്തുണ്ടായി?
ഉം.
2-3 വിദേശ പത്രങ്ങൾ ഇന്ത്യ ഭയങ്കരമായിട്ട് പ്രതിഷേധിക്കുന്നു ഇസ്രായേലിൻ്റെ കൈകടത്തലിനെതിരെ. ഇന്ത്യയിൽ എവിടെയില്ല, എത്ര സ്ഥലത്ത് പ്രതിഷേധം ഉണ്ടായി. ഇപ്പോൾ ഇന്ത്യ പ്രതിഷേധം ഇല്ലാത്തത് ഒത്തീർപ്പായിട്ടാണ്. അപ്പോൾ ഇങ്ങനത്തെ ഷോ കാണിച്ച് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന കലാപത്തെ വിലയിരുത്താൻ പറ്റില്ല. ട്രംപ് പോയാൽ വരാൻ പോകുന്ന അമേരിക്കൻ സിസ്റ്റം അനുസരിച്ച് മറ്റൊരു ട്രംപ് വരിക എന്ന് മാത്രമേ ഉള്ളൂ മാർഗം.
ഉം. പക്ഷേ അവിടെ ഇപ്പോൾ സ്ഥിതി അത്ര സുഖകരമല്ല.
വേറെ ഓർഡർ
കാര്യം ട്രംപ്, അതായത് കോടതി പോലും ട്രംപ് അമിതാധികാര പ്രയോഗം നടത്തുന്നു എന്ന് നിരീക്ഷിക്കുന്നു.
എന്താ എന്താ
ആ കേസ് ഇപ്പോൾ സുപ്രീം കോടതിയിലാണ്, അത് അന്തിമ വിധി വന്നിട്ടില്ല.
വന്നിട്ടില്ല
പക്ഷേ സ്റ്റേറ്റ് ഭരണത്തിൽ 50ഓളം സ്റ്റേറ്റുകളുണ്ടല്ലോ, അതിൻ്റെ ഭരണത്തിൽ ഇടപെട്ട് അമേരിക്കൻ സേനയെ പോലും പല സ്റ്റേറ്റുകളിലേക്ക് അയക്കുന്നു. അവിടെ ക്രമസമാധാന പ്രശ്നം ഉണ്ടെന്ന പേരിൽ അവിടെ ട്രംപ് വിരുദ്ധ സമരങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ അതിനെയൊക്കെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് ട്രംപ് ഇവിടുന്ന് സേനയെ അയക്കുന്നു. പിന്നെ കഴിഞ്ഞ ബൈഡൻ ഭരണകൂട കാലത്ത് നടപ്പിലാക്കിയ ഹെൽത്ത് കെയർ പദ്ധതികളൊക്കെ റദ്ദാക്കുന്നു. അതേപോലെ നാട് കടത്തൽ, മൈഗ്രേഷൻ പോളിസി അങ്ങ് നവീകരിച്ചിട്ട് കിട്ടുന്നവനെയൊക്കെ പിടിച്ചങ്ങ് നാട് കടത്തുന്നു. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെയൊക്കെ പേരിൽ വലിയ രീതിയിലുള്ള ഒരു അവമതിപ്പ് ട്രംപിന് ആ നാട്ടിൽ ജനങ്ങളുടെ ഇടയിൽ ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്.
എന്ന് നമ്മളോട് നമ്മുടെ മാധ്യമങ്ങൾ പറയുന്നു.
അല്ല, നമ്മുടെ മാധ്യമങ്ങളല്ല, BBC പറയുന്നു.
BBCക്ക് അത് പറഞ്ഞേ പറ്റൂ.
BBCക്ക് അത് പറഞ്ഞേ പറ്റൂ. ട്രംപ് കൂടുതൽ അസേർട്ട് ചെയ്യാൻ കാഷ്വാലിറ്റി നമ്പർ 1 കാഷ്വാലിറ്റി ഗ്രേറ്റ് ബ്രിട്ടനാണ്.
ഉം.
5 വലിയ കാര്യമായിട്ട് സാമ്പത്തിക ചെലവില്ലാതെ സ്വന്തം സൈനിക ശക്തി വളർത്താതെ അമേരിക്കയുടെ ചെലവിൽ തന്നെ ബ്രിട്ടൻ്റെ പ്രൊട്ടക്ഷനോട് നടന്നുകൊണ്ടിരിക്കുക.
ഉം.
അത് നമ്മൾ ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ടെന്ന്. ഹെൻറി കിസിഞ്ചറിൻ്റെ വലിയ ഡയലോഗ് ഉണ്ടായിരുന്നു. യൂറോപ്യൻ യൂണിയൻ്റെ ആരംഭകാലത്ത് ഡോളറിനെതിരായിട്ട് ഇവരെല്ലാം യോജിച്ച് യൂറോ എന്നുള്ള കറൻസി ഉണ്ടാക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഹെൻറി കിസിഞ്ചർ ഒറ്റ വാചകമേ പറഞ്ഞുള്ളൂ, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ചിലവാക്കുന്ന അല്ലെ ഇതുവരെ ചിലവാക്കിയ പൈസയുടെ ഒരു 50% ആർക്ക് തരണം, തിരിച്ചു തരണം?
അമേരിക്കയ്ക്ക്.
അമേരിക്ക തിരിച്ചു തരണം. അമേരിക്കയിൽ ആ കച്ചവടം ലാഭമായിരിക്കുമോ നഷ്ടമായിരിക്കുമോ?
അമേരിക്കക്ക് കിട്ടിയത് അത്രയും ഉം.
ഒരു രാജ്യം അവിടെ നാറ്റോയുടെ മിക്കവാറും എല്ലാ രാജ്യങ്ങളിലും സ്ഥിതി അതാ. ജപ്പാൻ്റെ സ്ഥിതി എന്നായിരുന്നു.
ഉം.
ജപ്പാൻ ഇപ്പോഴാണ് കുറച്ച് പട്ടാളത്തെ റിക്രൂട്ട് ചെയ്യാൻ പോലും തുടങ്ങി. ജപ്പാൻ്റെ അതിർത്തി രക്ഷ മുഴുവൻ ആരാ നോക്കി?
അമേരിക്ക.
അമേരിക്ക. അപ്പോൾ ആ കെയർ ഓഫ് ജപ്പാൻ സാമ്പത്തികമായിട്ട് അമേരിക്ക രണ്ടാമത്തെ രാജ്യം വരെയായി ജപ്പാൻ വളർന്ന് വളർന്ന്.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞാൽ ചൈനയൊക്കെ വരും. ഇപ്പോഴും ഒരു 10-ൽ താഴെയുണ്ട് ജപ്പാൻ. അപ്പോൾ ആളൊരു വരുമാനത്തിലും GDPയിലൊക്കെ ജപ്പാൻ മോശമല്ല.
ഉം.
അപ്പോൾ ആ ജപ്പാൻ വളരെ അങ്ങനെ പൈസ ഇവിടെ ഇത്ര ചിലവാക്കാൻ പൈസ കിട്ടി.
ഉം.
നിങ്ങൾ ഇന്നലെ ഒരു 64,000 കഴിഞ്ഞ ചർച്ച താങ്കൾ പറഞ്ഞു 64,000 കോടി വെച്ചുകൊണ്ട് മോഡി പോക്കറ്റ് ഇട്ട് നടക്കാം, എഞ്ചിൻ വേണം, എഞ്ചിൻ കിട്ടാനുണ്ടോ എന്ന് ചോദിച്ചില്ലേ?
അതെ,
ആ 64,000 കോടി ഇവിടെ ഡെവലപ്മെൻറ്റ് മുടക്കിയാലോ?
നന്നാവും.
അമേരിക്ക ഫ്രീ ആയിട്ട് തന്നേക്കാം എഞ്ചിൻ, നിങ്ങൾക്ക് നാളെ വേണം ഇവിടെ എത്തിച്ചെന്നേക്കാം എന്ന് പറഞ്ഞാൽ, അയോധ്യയിൽ എത്തിച്ചെന്നേക്കാം എന്ന് പറഞ്ഞാൽ സംഭവം രക്ഷപ്പെട്ടില്ലേ?
ഉം.
മോഡിയും വെല്ലുവിളിയായി ആ കാശ് ഇവിടെ ചിലവാക്കാം. അങ്ങനെ യൂറോപ്യൻ രാജ്യങ്ങളും ഫിലിപ്പൈൻസ്, അങ്ങനെ കുറേ രാജ്യങ്ങളുണ്ട് അമേരിക്കയുടെ സാമന്തന്മാരായിട്ട് നടക്കി അവരുടെ പൈസ കൊണ്ട് ഡെവലപ്പ് ചെയ്തു. ഇന്ത്യയിലേക്ക് ഇത്ര പൈസ വന്ന ഏത് രാജ്യത്തു നിന്നാണ് വന്നത്? ഇന്ത്യയിലേക്ക് അവിടെ ദാരിദ്ര്യമുണ്ട്, തൊഴിലില്ലായ്മയുണ്ട്, പണിയാൻ കഴിയാഞ്ഞിട്ട് അവന് കിട്ടുന്ന കാശുകൊണ്ട് സുഖമായിട്ട് ജീവിക്കുന്നവനാണ്.
ഉം. ഉം.
നമ്മൾ പണി ചെയ്ത് കാശുണ്ടാക്കാൻ പോകുന്നതാണ്. രണ്ടും തമ്മിലുള്ള ആ ലേബറിൻ്റെ ഓറിയൻറ്റേഷനിൽ കൺസെപ്റ്റ് വ്യത്യാസമുണ്ട്.
ഉം.
നമുക്ക് ഈ കാശ് മുഴുവൻ വന്ന ഇവിടുന്ന് ഗൾഫിൽ നിന്നും അവിടുന്ന് വന്നു അല്ലേ?
വിദേശത്തുനിന്ന് വന്നു, പ്രവാസികൾ തന്നത്.
അവർക്ക് നാളെ അവർ ഇപ്പോൾ തൊഴിൽ, ഇപ്പോൾ ഗൾഫിലെ തൊഴിൽ പറയാം. ഇപ്പം നമ്മൾ ചെയ്യുന്ന തൊഴിൽ ഈ ഇസ്ലാമിൻ്റെ ഒരു നെഗറ്റീവായിട്ടുള്ള ആചാരം എന്ന് നമ്മളെല്ലാം പറയുമ്പോഴും ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ബെനിഫിറ്റ് ആകുന്നൊരു കാര്യമുണ്ട്.
ഉം.
അവിടെ സ്ത്രീകളെ അടുപ്പിക്കുന്നില്ല. ഇപ്പോൾ കുറേശ്ശെ ജോലിക്ക് വെച്ച് തുടങ്ങി. അവിടെ പകുതി വർക്ക് ഫോഴ്സ് അവിടെ വെറുതെ ഐഡിയലായിട്ട് വീട്ടിലിരിക്കുക.
ഉം.
അവരോട് ജോലിക്ക് വന്നാൽ എത്ര ഇന്ത്യക്കാരൻ പുറത്ത് പോയി, ഇന്ത്യക്കാരനല്ല മറ്റു രാജ്യക്കാരൻ അവിടുന്ന് പുറത്ത് പോരേണ്ടി വരും.
അതെ.
അപ്പോൾ അങ്ങനത്തെ ഓരോ രാജ്യത്തിൻ്റെ സാമ്പത്തിക ജിയോ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ അനുസരിച്ച് അവരെടുക്കുന്ന നയങ്ങൾക്ക് അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകൾ മനസ്സിലാക്കാതെ നമ്മൾ വിലയിരുത്താൻ പോയാൽ തെറ്റും. ഇത് ചിലപ്പോൾ കലാപം ഉണ്ടാകാം, അമേരിക്കൻ ഗവൺമെൻറ് മാറി വരും, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നേ.
പക്ഷേ ഈ ട്രംപിൻ്റെ കാര്യത്തിൽ ട്രംപിൻ്റെ പാർട്ടിയിൽ പോലും, റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ പോലും അദ്ദേഹത്തിനെതിരെ വിമർശനം പൊങ്ങിയിട്ടുണ്ട്.
കാരണം ട്രംപിനെ മാറ്റി എനിക്ക് നാളെ അധികാരത്തിൽ വരാൻ ആഗ്രഹിക്കുന്ന റിപ്പബ്ലിക്കൻസ് കാണുമെന്നേ. അത് നമ്മുടെ പാർട്ടിയിലുണ്ട്. മോഡിക്കെതിരായിട്ട് കലാപം അത്യാവശ്യം കിട്ടിക്കഴിഞ്ഞാൽ അമിത്ഷാ ആയിരിക്കും ആദ്യത്തെ കൂടിയും പിടിച്ചുകൊണ്ട് വരുന്നത്.
മോഡി മാറി എനിക്ക് കിട്ടാവുന്നുണ്ടെങ്കിൽ ഭാഗ്യവശാൽ പിണറായി വിജയന് പകരം ആരും എനിക്ക് മുഖ്യമന്ത്രി സ്ഥാനം പേടിയാണ് എല്ലാവർക്കും. അത്ര ഇവിടെ കേരളത്തിൽ അങ്ങനെ ഉണ്ടാക്കുക എന്നെ കൊണ്ടൊരു പറ്റുമോ ഉള്ള അങ്ങനെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നു ഇവിടുത്തെ ഒരു ഇമേജ് എനിക്ക് മാത്രമേ പറ്റുള്ളൂ.
മുൾക്കിരീടം അല്ലേ?
ട്രംപ് അങ്ങനെ പറയുന്നില്ല. എലോൺ മസ്കിനെ പറഞ്ഞു വിട്ടോ ട്രംപ്? ലോകത്തിലെ അത് സെക്കൻഡ് സ്റ്റേജ്.
അവർ തമ്മിൽ പിന്നീട് കോംപ്രമൈസ് ആയെന്ന് കേൾക്കുന്നു.
എലോൺ മസ്ക് എന്ന് പറഞ്ഞാൽ അത്രയും ലോകത്തിലെ തന്നെ ഏറ്റവും കരുത്തനായ ഒരു വ്യവസായിയെ പോടാ പുല്ലേന്ന് പറഞ്ഞ് പറഞ്ഞുകൂടാതെ ട്രംപ് ആ തൻ്റെ ഇടം കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ലോകത്ത് പല ഭരണാധികാരികളും കാണിക്കുകയില്ല. ഇപ്പോൾ അദാനിയോടോ അംബാനിയോടോ ഇവിടെ പറയുമോ നമ്മൾ?
അല്ല അത്
അങ്ങനെ ആലോചിക്കും. നമ്മൾ ഏത് കാര്യത്തെ നമുക്ക് അറിവുള്ള നമ്മുടെ വീട്ടിൽ വെച്ചാൽ വ്യക്തി എന്നുള്ളതല്ലോ സമൂഹ കുടുംബത്തോ എങ്ങനെയാണ് എഫക്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യത്തെ ചോദ്യം താങ്കളോട് ചോദിച്ചു. എന്താ ചോദിച്ചത്? അവിടെ ഇപ്പോൾ ശമ്പളം കൊടുക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചു. ശമ്പളം കിട്ടുന്നില്ല, അവർക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അമേരിക്ക ഈ കത്തലല്ല കത്തുന്നത്, വൈറ്റ്സ് ഉൾപ്പെടെയുള്ളൊരു വഴി വന്നേനെ. ഇതിപ്പോൾ എല്ലാം കൂടെ ഡെമോക്രാറ്റ്സിൻ്റെ പടലേക്ക് വിടും, കർമ്മന്മാരുടെ പടലേക്ക് വയ്ക്കും. അവരാണ് നമ്മളെ, അല്ലെ കർമ്മന്മാരാണ് നമ്മളെപ്പോലുള്ളവർ, ബ്രൗൺസ്. ഇവ നമ്മുടെ പടലേക്ക് വെച്ച് ട്രംപ് അവിടെ രക്ഷപ്പെടും, അതിനാണ് സാധ്യത.
അപ്പോൾ ട്രംപ് വീണ്ടും അധികാരത്തിൽ വരുമോ?
ട്രംപ് അധികാരത്തിലുണ്ടല്ലോ ഇപ്പോൾ.
അല്ല, ഇനിയും ഇപ്പോൾ ജനസമ്മതി കുറഞ്ഞു എന്നാണ് പറയുന്നത്.
പിന്നെ അയാളെ അതൊക്കെ അതിനൊക്കെ മുമ്പ് നമ്മുടെ ഇവിടുത്തെ പോലെ കിറ്റ് കൊടുത്താൽ മതിയല്ലോ. പിണറായി വിജയൻ്റെ അടുത്ത് ഉപദേശം ചോദിക്കുന്നുണ്ടോയെന്ന് അറിയത്തില്ല. എങ്ങനെ അവസാന ഘട്ടത്തിൽ എന്ത് ചെയ്യണം? അവസാനത്തെ ഒരു വർഷം അല്ല അവസാനത്തെ 6 മാസം ഇത്രയും പോരെ, അതുകൊണ്ട് ജനം തൃപ്തിപ്പെടിയില്ലേ? ഇതാണ് സ്ഥിതി.
അല്ല, അപ്പോൾ അദ്ദേഹം ഈ ലോകരാജ്യങ്ങളെ മുഴുവൻ നിയന്ത്രിച്ച് നിർത്തുന്ന ഒരു ഇമേജ് ഉണ്ടല്ലോ, ഇപ്പോൾ യുദ്ധങ്ങൾക്ക് മീഡിയേറ്റർ ആകുന്നു എന്ന് പറയുന്ന വലിയൊരു ഇമേജൊക്കെ ഉണ്ടാകും. ഇത് ഈ നാട്ടിൽ വലിയ സ്വാധീനം ഉണ്ടാക്കാൻ പറ്റാത്ത എന്തുകൊണ്ട്?
പറ്റാറില്ല. ഇവിടെ ഇറാഖിലെ ജയിച്ചിട്ട് പോയിട്ടല്ലേ ബുഷ് തോറ്റത്. സെക്കൻഡ് വേൾഡ് വാർ ജയിച്ച ശേഷം അതിൻ്റെ ക്യാപ്റ്റൻ നമുക്ക് കാരണഭൂതൻ, വിജയത്തിൻ്റെ കാരണഭൂതനായ വിൻസ്റ്റൺ ചർച്ചിലിന് എന്നാ പറ്റി? ആ ഇലക്ഷൻ തോറ്റു. മറ്റേ ലേബർ പാർട്ടി അധികാരത്തിൽ വന്നു, കൺസർവേറ്റീവ് പാർട്ടി പോയി. അതല്ലേ സംഭവിച്ചത്. അപ്പോൾ യുദ്ധം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇന്ത്യയിലുമുണ്ട്. ഇന്ദിരാഗാന്ധി 75 ജയിച്ച ശേഷം അടുത്ത 6 വർഷത്തിനുള്ളിൽ ഇന്ദിരാഗാന്ധി പുറത്തു പോയില്ലേ? 71-ലെ വിജയം മഹത്തായ വിജയമില്ലായിരുന്നു. യുദ്ധം ഒരിക്കലും ഒരു കാലത്തും ജനങ്ങളെ അത്രയ്ക്ക് മാത്രം ആകർഷിക്കുന്ന ഒരു സമസ്യയല്ല. പക്ഷേ ആ സമയത്ത് നമ്മൾ ഫുട്ബോളും ക്രിക്കറ്റും ഒക്കെ കാണുന്ന പോലെ ഒരു ത്രില്ല് അത്രയേ ഉള്ളൂ.